ആർക്കു വേണ്ടി ആണ് സിറിൽ പിതാവിന്റെ മൂന്നാമത്തെ വരവ് തടയുന്നത്? അഞ്ചര ലക്ഷം ആടുകൾക്ക് വേണ്ടി മുന്നൂറ്റമ്പത് ചെന്നായ്ക്കളെ സംരക്ഷിക്കുന്ന പദ്ധതിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് പേരെ ഒരു സർക്കുലറിൽ ഒപ്പിട്ടത് കൊണ്ടായില്ല. ഇന്ന് എന്ത് സംഭവിച്ചു? വ്യാപകമായ ധിക്കാര പ്രവർത്തികളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നത്. ഒട്ടുമിക്ക പള്ളികളിലും വിശ്വാസികൾ തമ്മിലടിക്കുന്ന അവസ്ഥയുണ്ടായി. വൈദികരെ ബലം പിടിപ്പിച്ച് സർക്കുലർ വായിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. എത്രയോ പള്ളികളിൽ പോലീസുകാർ വന്നു. പല വൈദികരും പറഞ്ഞു കുർബാന ചെല്ലില്ല, സർക്കുലർ വായിക്കില്ല എന്ന് പറഞ്ഞു. മറ്റു പല വൈദികർ വെച്ച് സർക്കുലർ വായിച്ചു. സോഷ്യൽ മീഡിയ മുഴുവൻ മുന്നൂറ്റമ്പത് പിശാചുക്കളുടെ ധിക്കാര പ്രവർത്തികൾ കളം നിറഞ്ഞാടുകയാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളോ വാർത്തകളോ ഒന്നും ഈ വീഡിയോയിൽ എനിക്ക് ഇടാനും താല്പര്യമില്ല, പറയാനും താല്പര്യമില്ല. പക്ഷേ ചില കാര്യങ്ങൾ പറയാതെ പോകുന്നത് ഉചിതമല്ല. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ഒരു കറുത്ത ദിനം കൂടി എഴുതപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി. കറുത്ത ദിനം എന്ന് പറഞ്ഞാൽ അന്ധകാരത്തിന്റെ ദിവസം. ബിബ്ലിക്കലി അന്ധകാരം എന്ന് പറയുന്ന വാക്ക് പിശാചിനെയാണ് സൂചിപ്പിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് അന്ധകാരത്തിൽ കഴിഞ്ഞവർക്ക് ഒരു പ്രകാശം ഉദയം ചെയ്തു എന്നാണ്. തുടർന്ന് ക്രിസ്തുവിന്റെ പരസ്യ ജീവിതത്തിൽ അവിടുന്ന് തന്നെ പറയുന്നു, I am the light of the world, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. അതേ ക്രിസ്തു ശിരസായിരിക്കുന്ന സഭയിൽ, അതേ സഭാഗാത്രത്തിൽ ഇന്നും ആ അന്ധകാര പ്രവർത്തികൾക്ക് നിറവും ഭാവവും പകരുന്നത് പന്ത്രണ്ട് വർഷം സെമിനാരികളിൽ പഠിച്ച വെള്ളവസ്ത്രധാരികളായ, എന്ന് പറഞ്ഞാൽ പുറമേ വെളുപ്പും അകമേ കറുപ്പുമായി ജീവിക്കുന്ന പിശാചിന്റെ സന്തതികൾ. അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവത്തിന്റെ മക്കൾക്ക് പറുദീസ നഷ്ടമാകാൻ കാരണമായ അതേ പുരാതന സർപ്പത്തെ വ്യഭിചാരം ചെയ്തു നടക്കുന്ന മുന്നൂറ്റമ്പത് പിശാചുക്കളുടെ സന്തതികൾ, പിശാചുക്കളുടെ സന്തതികളല്ല, പിശാചുക്കൾ തന്നെ. അവർ തന്നെയാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ക്രിസ്തു ശിരസ്സാകുന്ന സഭയെ ധിക്കരിച്ചത്, സമൂഹത്തിൽ അവഹേളിച്ചത്. ഇവിടെ മുന്നൂറ്റൻപത് അച്ഛന്മാർക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ, അല്ല, മുന്നൂറ്റമ്പത് പിശാചുക്കൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ വ്യക്തമായി പറയാം. അപ്പസ്തോലൻ കൊറിന്തോസിലെ സഭയോട് പറയുന്നത് ക്രിസ്തുവാണ് സഭയുടെ ശിരസ്, നാം ക്രിസ്തു ശിരസ്സാകുന്ന സഭാഗാത്രത്തിലെ ആ ശരീരത്തിലെ അവയവങ്ങളുമാണ്. അതേ ശരീരത്തിൽ മരണകാരണമായ ക്യാൻസർ ബാധിച്ച മുന്നൂറ്റമ്പത് വൈറസുകളെ ഈ കാണുന്ന സഭാഗാത്രത്തെ, ശരീരത്തെ മുഴുവൻ മൃത്യുവിന് കാരണമാക്കാൻ സഭാ നേതൃത്വം ഇനിയും അനുവദിച്ചുകൂടാ. ഇനിയും നിങ്ങൾ അതിന് അനുവദിച്ചാൽ നിങ്ങളും ഈ പിശാചിന്റെ പക്ഷക്കാരും ഇവരുടെ കൂട്ടുകൃഷിക്കാരുമാണ് എന്ന് ഈ ലോകം, ഈ വിശ്വാസി സമൂഹം നാളെ വിധിയെഴുതും, നിങ്ങളെ മുദ്രകുത്തും. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ മറ്റു രൂപതകളിൽ നിങ്ങൾ സേഫാണ്. നിങ്ങൾ എല്ലാവരും സേഫ് സോണിലുള്ള കളിയാണ്. എറണാകുളംകാരെ മുഴുവൻ ഒറ്റയ്ക്ക് തള്ളിവിട്ട് ഇവിടെ അഞ്ചര ആറ് ലക്ഷം വിശ്വാസികളെ തെരുവിൽ തള്ളിവിട്ട് ഒരു സിനഡ് പിതാക്കന്മാർക്കും സുഖിച്ച് ജീവിക്കാമെന്നോ സമാധാനത്തിൽ കഴിയാമെന്നോ നിങ്ങൾ ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. എറണാകുളത്തെ പ്രതിസന്ധി പരിഹരിക്കാൻ സിനഡ് പിതാക്കന്മാർക്ക് മുഴുവൻ ഉത്തരവാദിത്വമുണ്ട്. നാൽപ്പത്തി ഒൻപത് പേരെ ഒരു സർക്കുലറിൽ ഒപ്പിട്ടത് കൊണ്ടായില്ല. ഇന്ന് എന്ത് സംഭവിച്ചു? വ്യാപകമായ ധിക്കാര പ്രവർത്തികളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നത്. ഒട്ടുമിക്ക പള്ളികളിലും വിശ്വാസികൾ തമ്മിലടിക്കുന്ന അവസ്ഥയുണ്ടായി. വൈദികരെ ബലം പിടിപ്പിച്ച് സർക്കുലർ വായിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. എത്രയോ പള്ളികളിൽ പോലീസുകാർ വന്നു. പല വൈദികരും പറഞ്ഞു കുർബാന ചെല്ലില്ല, സർക്കുലർ വായിക്കില്ല എന്ന് പറഞ്ഞു. മറ്റു പല വൈദികർ വെച്ച് സർക്കുലർ വായിച്ചു. സോഷ്യൽ മീഡിയ മുഴുവൻ മുന്നൂറ്റമ്പത് പിശാചുക്കളുടെ ധിക്കാര പ്രവർത്തികൾ കളം നിറഞ്ഞാടുകയാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളോ വാർത്തകളോ ഒന്നും ഈ വീഡിയോയിൽ എനിക്ക് ഇടാനും താല്പര്യമില്ല, പറയാനും താല്പര്യമില്ല. പക്ഷേ ചില കാര്യങ്ങൾ പറയാതെ പോകുന്നത് ഉചിതമല്ല. നിങ്ങൾക്ക് ഈ സഭയെ നന്നാക്കാനായിരുന്നെങ്കിൽ അതെത്ര പണ്ടേ ആകാമായിരുന്നു. നിങ്ങൾ ആരും ചെയ്തില്ല. ഓരോ മെത്രാമാരും ഓരോ ദിക്കിലിരുന്ന് പറയും നടപടി നേരത്തെ ആകണമായിരുന്നു. എന്തുകൊണ്ട് സിനഡിൽ ഒരു പിതാവെങ്കിലും നട്ടെല്ലുയർത്തി സംസാരിച്ചോ? പുറത്താക്കണമെന്ന് പറഞ്ഞോ? നിങ്ങൾ നിങ്ങളുടെ സ്വസ്ഥാനങ്ങളിൽ പോയി അവിടെ ഇരുന്ന് ഞങ്ങൾ ആരെങ്കിലും മീറ്റിങ്ങിന് വരുമ്പോൾ അന്ന് നടപടി എടുക്കാത്തത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ടായില്ല. ഒരു സിനഡ് കൂടുമ്പോൾ അച്ഛന്മാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഈ സിനഡിൽ ഞങ്ങൾക്കിരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും സിനഡ് പിതാക്കന്മാർക്ക് ആ സിനഡ് സമ്മേളനം ബഹിഷ്കരിക്കാൻ സാധിച്ചോ? അത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ നിങ്ങൾ ആരെങ്കിലും ചെയ്യാൻ താല്പര്യം കാണിച്ചിരുന്നുവെങ്കിൽ എറണാകുളത്ത് സഭാമക്കൾ, സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ ഇത്രമാത്രം പീഡിപ്പിക്കപ്പെടില്ലായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ അച്ഛന്മാർക്ക് വേണ്ടി ഞങ്ങളെങ്കിലും സംസാരിക്കണ്ടേ? ആര് സംസാരിക്കും? അതുകൊണ്ട് ഞാൻ രോഷം കൊള്ളുന്നതിനോ ഞാൻ അഗ്രസീവായി സംസാരിക്കുന്നതിനോ ആരും ബഹളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടത് സഭയാണ്, വിശ്വാസികളല്ല. അതുമല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാർ ഒരുമിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അഞ്ചര ലക്ഷം വിശ്വാസികളോട് നിങ്ങൾ പറയണം, ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഇത് സാധിക്കുന്നില്ല, വിശ്വാസികളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്, നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇത് ശരിയാവുകയുള്ളൂ.
അതുകൊണ്ട് സഭയെ അനുസരിക്കാത്ത കത്തനാരുമാരെ പുറത്തിറക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ കൂടി സഹകരിക്കണമെന്ന് സിനഡ് പിതാക്കന്മാരെ നിങ്ങൾ ഒരു വാക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളോട് പറഞ്ഞാൽ അഞ്ചര ആറ് ലക്ഷം വിശ്വാസികളും സിനഡ് പിതാക്കന്മാരോട് ഒറ്റക്കെട്ടായി നിൽക്കും. പക്ഷേ നിങ്ങളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ഒരേ ഒരു കാര്യം ചോദിക്കട്ടെ, ബസിലിക്ക ദേവാലയം അടഞ്ഞു കിടന്നിട്ട് എത്ര നാളായി? അവിടെ ബലിയർപ്പിക്കേണ്ട ബോസ്കോ പിതാവ് അദ്ദേഹം വിമതരുടെ താളത്തിനൊത്ത് തുള്ളി. അദ്ദേഹം ഇപ്പോൾ കുച്ചിപ്പടി, ഭരതനാട്യം, ഓട്ടം തുള്ളൽ, ചാക്യാർ കുത്ത് വരെ അദ്ദേഹം ഇപ്പോൾ അവിടെ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ കടന്ന് വിമതർക്ക് വേണ്ടി തുള്ളലാണ്. ഇത് ഈ ആട്ടം കണ്ടു നിന്നിട്ട് പോകുന്നതല്ലാതെ സിനഡ് പിതാക്കന്മാർക്ക് ഒരുമിച്ച് വന്ന് ബസിലിക്ക ദേവാലയത്തിൽ ബലിയർപ്പിച്ച് ബസിലിക്ക ദേവാലയം നിങ്ങൾക്ക് തുറക്കാമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല? മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ, എന്തുകൊണ്ട് ഈ കഴിഞ്ഞ സിനഡ് കഴിഞ്ഞപ്പോൾ സിനഡ് പിതാക്കന്മാർ എല്ലാവരും ഒരുമിച്ച് വന്ന് എന്തുകൊണ്ട് ബസിലിക്ക ദേവാലയത്തിൽ ബലിയർപ്പിച്ചുകൊണ്ട് ബസിലിക്ക ദേവാലയം തുറന്നില്ല? ബസിലിക്ക ദേവാലയത്തിന്റെ അൾത്താരയിൽ ലോകത്ത് ഇന്നുവരെ കാണാത്ത ദൈവം നിന്ന് നടത്തിയ പതിനാറ് കുർബാനകൾ മാരത്തോൺ കുർബാനയായി അർപ്പിച്ച സാത്താൻ ആരാധന നടത്തിയ മുപ്പത്തിരണ്ട് വൈദികരെ എന്തുകൊണ്ട് പുറത്താക്കിയില്ല? പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് പുറത്താക്കാമായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല? എന്തുകൊണ്ട് ഇപ്പോഴും നിങ്ങൾക്ക് പുറത്താക്കാൻ സാധിക്കുന്നില്ല? റോമിൽ നിന്ന് വരെ നടപടി വന്നിട്ട് എന്തുകൊണ്ട് അത് ഇനിയും നടപ്പാകുന്നില്ല? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്നോളം ഈ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പത്തോളം വൈദികരെ മുണ്ടാടനച്ചൻ, തളിയനച്ചൻ, നരികുളമച്ചൻ, വൈലിക്കോടൻ, പാറേക്കാടൻ, കൈതക്കോടൻ മുതൽ പത്തോളം വൈദികരെ എന്തുകൊണ്ട് നിങ്ങൾ പുറത്താക്കിയില്ല? ഷൈജു ആന്റണി, കുര്യൻ ജോസഫ് തുടങ്ങിയ അൽമായ പിശാചുക്കളെ നിങ്ങൾ എന്തുകൊണ്ട് കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കിയില്ല? ഒരു സഭയിൽ നിന്ന് പുറത്തു പോകാൻ ഇത്രയൊന്നും കാരണങ്ങൾ വേണ്ട. ഷൈജു ആന്റണിയും കുര്യൻ ജോസഫും ചെയ്ത പ്രവർത്തികൾ നോക്കിയാൽ ഇതിന്റെ നാലിലൊന്ന് പ്രവൃത്തി മതി സഭയിൽ നിന്ന് പുറത്താകാൻ. എന്തിന് നിങ്ങൾ അവരെ സംരക്ഷിക്കുന്നു? നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? കയ്യും കാലും തല്ലിയൊടിക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും സിനഡ് പിതാക്കന്മാരങ്ങ് പേടിച്ചു പോയോ? രക്തസാക്ഷികളെ കുറിച്ച് അൾത്താരകളിൽ നിന്ന് പ്രസംഗിക്കുന്ന വൈദികർക്കും പിതാക്കന്മാർക്കും പറ്റിയ പണിയല്ല ഈ ഭയം, പറ്റിയ പണിയല്ല ക്രിസ്തീയ ജീവിതം. ഒരാളെയും ഭയപ്പെട്ട് ഒരു പൗരോഹിത്യ ജീവിതം, ഒരു ക്രിസ്തീയ ജീവിതം ഇവിടെ ഇല്ല. ഞങ്ങൾ വിശ്വാസികൾ വധഭീഷണി വരെ ഉണ്ടായിട്ട് തന്റെ ഇടത്തോടെ ആർജവത്തോടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയോടൊപ്പം നിന്ന് പോരാടുന്ന ആയിരക്കണക്കിന് വിശ്വാസികളുണ്ട്.
എന്നിട്ടും എന്തുകൊണ്ട് ഇവരെ നിങ്ങൾ സംരക്ഷിക്കുന്നു? അതുകൊണ്ട് സിനഡ് പിതാക്കന്മാരോട് അവസാനമായി ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇനിയും പിശാചുക്കളെ മുക്കുന്ന സുവിശേഷത്തിലില്ലാത്ത മാമോദീസ മുക്കൽ പരിപാടിയുമായി ഇനിയും മുന്നോട്ട് പോകാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറു ലക്ഷത്തിനടുത്ത് വിശ്വാസികളെ സീറോ മലബാർ സഭ സിനഡ് പിതാക്കന്മാർ ഉപേക്ഷിക്കുന്നു എന്നൊരു സർക്കുലറാണ് ഇനി ആദ്യം പുറത്തു വരേണ്ട സർക്കുലർ. തോന്നിവാസം കുറെ സർക്കുലർ എഴുതിയത് കൊണ്ടോ ഒപ്പിട്ടത് കൊണ്ടോ ഒരിക്കലും നടപ്പിലാക്കാൻ സാധിക്കാത്ത, ഒരിക്കലും നടപ്പിലാക്കാൻ താല്പര്യമില്ലാത്ത സർക്കുലറുകൾക്ക് വേണ്ടി വെറും കമ്പ്യൂട്ടറിലെ വെറും കമ്പ്യൂട്ടർ പ്രിന്റിംഗ് മെഷീനിലെ ഇങ്ക് തീർത്തത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. എന്തുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപത മാർപ്പാപ്പയുടെ കൈകളിലാണ് എന്ന് ബോസ്കോ പുത്തൂർ പിതാവ് ആവർത്തിച്ച് പറയുന്നു. പല അച്ഛന്മാർക്കെതിരെ നടപടിയെടുക്കാൻ ബോസ്കോ പുത്തൂർ പിതാവിനെ കാണുമ്പോൾ പറയുന്നു എല്ലാം മാർപ്പാപ്പയുടെ കയ്യിലാണ്. എല്ലാ മാർപ്പാപ്പയുടെ ബോസ്കോ പുത്തൂർ പിതാവിനെ കാണുമ്പോൾ പറയുന്നു എല്ലാം മാർപ്പാപ്പയുടെ കൈകളിലാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് സിറിൽ പിതാവിനെ ഇവിടെ വരുന്നതിൽ നിന്ന് ആര് തടയുന്നു? ആർക്കു വേണ്ടി ആണ് സിറിൽ പിതാവിന്റെ മൂന്നാമത്തെ വരവ് തടയുന്നത്? നിങ്ങൾക്ക് നടപടിയെടുക്കാൻ സാധിക്കില്ല എങ്കിൽ മാർപ്പാപ്പയുടെ നടപടികൾ എത്രയും വേഗം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സാധ്യമാകണം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തിന്മ വളരുവാൻ വളവും വെള്ളവും ഒഴിച്ചു കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചത് നിങ്ങൾ മാത്രമാണ്. സ്വന്തം മക്കളെ നിലയ്ക്ക് നിർത്താൻ കഴിവില്ലാത്ത കുടുംബം നരകിക്കും. അപ്പൻ തെണ്ടി കുത്തുപാളയെടുക്കും. അമ്മ അന്യന്റെ കൂരയ്ക്ക് കീഴെ അഭയം തേടും. മക്കളും മരുമക്കളും തമ്മിലടിച്ച് ചാകും. കൊച്ചുമക്കളും അവരുടെ സന്തതികളും പട്ടികളെയും ചെന്നായ്ക്കളെയും ഭയന്ന് ഏതെങ്കിലും ദുഷ്ടന്മാരുടെ സങ്കേതങ്ങളിൽ അടിമവേല ചെയ്യേണ്ടി വരും. സിനഡ് പിതാക്കന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വർഷം ഒന്നോ രണ്ടോ സിനഡ് കൂടിയിട്ട് കാര്യമില്ല. അഞ്ചര ലക്ഷം ആടുകൾക്ക് വേണ്ടി മുന്നൂറ്റമ്പത് ചെന്നായ്ക്കളെ സംരക്ഷിക്കുന്ന പദ്ധതിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും സിനഡ് പിതാക്കന്മാര് തമ്പുരാന്റെ മുഖത്തേക്ക് നോക്കി, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ മുഖത്തേക്ക് നോക്കി ആർജവമുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ല എങ്കിൽ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഈ സമൂഹത്തിൽ യുവതലമുറയ്ക്ക്, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന വിശ്വാസ രാഹിത്യത്തിന് മറ്റൊരു സുവിശേഷം കൊണ്ടും പകരം വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന ഓർമ്മപ്പെടുത്തലോടെ.